മുണ്ടക്കയം സി എം എസ് എൽ പി സ്കൂളിന്റെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനവും ബഷീർ ദിനാചരണവും സംഘടിപ്പിച്ചു. P T A vice president Lukkumanuel Hakeem അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനം അധ്യാപികയും ഗായികയുമായ പല്ലവി കെ സുരേന്ദ്രൻ നിർവഹിച്ചു.
ബഷീറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ബഷീർ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആരാ? ആരാ? കേട്ടിട്ടുണ്ടല്ലേ? ആരാ? നമ്മുടെ നാട്ടുകാരനാ, കോട്ടയം ജില്ലക്കാരനാ. എവിടെ വീട്? വൈക്കം തലയോലപ്പറമ്പിലാണ് ബഷീറിന്റെ വീട്. അദ്ദേഹം ഒരു വളരെ മികച്ച ഒരു സാഹിത്യകാരനാണ്. നമ്മുടെ മലയാള സാഹിത്യത്തിന് ഒരുപാട് ഒരുപാട് സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ
ഹെഡ് മിസ്ട്രസ് മഞ്ജുഷ തോമസ് സ്വാഗതമർപ്പിച്ചു. Staff secretary Bobiraj K K, M P T A vice president Asha Reni എന്നിവർ അർപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയിലെ കഥാപാത്രങ്ങളുമായി ആവിഷ്കരണം നടത്തി.
നന്നായി പഠിച്ചോണം. ശരി ബാപ്പ. പുതിയ പള്ളിക്കൂടം എങ്ങനെയുണ്ട്? ഉം, നല്ലതാ. ഇതറ പട്ടണം ഒന്ന് കാണേണ്ടതാ. പട്ടണത്തിന് നടുക്ക് വെള്ള തേച്ച ഓടുമേഞ്ഞ ഏഴ് വലിയ കെട്ടിടങ്ങൾ. ഇവിടുത്തെ പള്ളിക്കൂടം പോലെയല്ല. വലിയ പൂന്തോട്ടം, ഒരുപാട് ചെടികൾ, മൈതാനം, ഒന്ന് കാണേണ്ടതാ.
പ്രേമലേഖനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ സമയത്തെ കഥയാണിത്. ഇതിൽ കേശവൻ നായരും സാറാമ്മയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഹാസ്യാത്മകമായ ഒരു പ്രേമകഥ. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കിയും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇതിലെ ഇതിവൃത്തം. നിങ്ങൾക്ക് മുൻപിൽ സാറാമ്മ. എന്റെ ഉപ്പൂപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ എഴുതിയ നോവൽ, ബഷീറിന്റെ ഏറ്റവും പ്രിയ നോവൽ. കുഞ്ഞു പാത്തുമ്മയും വലിയ പുരോഗമനവാദിയായ നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയം. വെളിച്ചത്തിനെന്ത് വെളിച്ചമെന്ന ബഷീറിന്റെ ഡയലോഗ് ഈ നോവലിലെയാണ്. കുഞ്ഞു പാത്തുമ്മയും ഓളുടെ അമ്മയായ കുഞ്ഞു താജുമ്മയും.
മതിലുകൾ. ബ്രിട്ടീഷുകാർക്കെതിരെ എഴുതിയെന്ന കുറ്റത്തിന് തടവിലാക്കപ്പെട്ട ബഷീറിന്റെ ജയിൽ അനുഭവമാണ് മതിലുകൾ. ബഷീർ തന്നെ ഇതിലെ പ്രധാന കഥാപാത്രമാകുന്നു. ജയിൽ ജീവിതത്തിനിടയിൽ പരസ്പരം കാണാതെ മതിലിനപ്പുറം നിന്ന് പ്രണയിക്കുന്ന നാരായണി. ഇതുവരെ പരിചയിക്കാത്ത പ്രണയത്തിന്റെ മറ്റൊരു മുഖം തുറന്നു കാട്ടുന്നു ബഷീർ ഇതിൽ. മതിലുകളിലെ നാരായണി. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. മുച്ചീട്ട് കളിക്കാരനായ ഒറ്റക്കണ്ണൻ പോക്കർ, അദ്ദേഹത്തിന്റെ മകൾ സൈനബ, മണ്ടൻ മുത്തപ്പ. സൈനബയുടെ സഹായത്തോടെ മണ്ടൻ മുത്തപ്പ പോക്കറിനെ പരാജയപ്പെടുത്തി. പോക്കർ സൈനബയെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുത്തു. സൈനബ. ഭാർഗവി നിലയം. പട്ടണപ്രാന്തത്തിലുള്ള ഒരു ഒഴിഞ്ഞ വീട്. തന്റെ ക്രിയാത്മക പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം ആ വീട് തിരഞ്ഞെടുക്കുന്നു. ചുരുങ്ങിയ വാടക പ്രതീക്ഷിച്ചു വന്ന വീട്. ബഷീർ സന്തോഷിച്ചു. എന്നാൽ പിന്നീടാണ് അതൊരു പ്രേതബാധയുള്ള വീടാണെന്നും ആ വീട്ടിലെ ഭാർഗവി മുറ്റത്തെ കിണറ്റിൽ ചാടി മരിച്ചതാണെന്നും ബഷീർ മനസ്സിലാക്കുന്നത്. ഭാർഗവി നിലയത്തിലെ ഭാർഗവി. പൂവൻപഴം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ചെറു കഥാസമാഹാരമായ വിഡ്ഢികളുടെ സ്വർഗം. ആറ് ചെറുകഥകൾ അടങ്ങിയ സമാഹാരത്തിലെ ഒരു കഥയാണ് പൂവൻപഴം. മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള കഥയാണിത്. ഒന്ന് വിവാഹത്തിന് മുൻപുള്ള കാര്യങ്ങൾ, രണ്ട് വിവാഹ ശേഷമുള്ള കാര്യങ്ങൾ, മൂന്ന് തങ്ങളുടെ വാർദ്ധക്യകാലമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പൂവൻപഴത്തിലെ ജമീല. കാമുകന്റെ ഡയറി. അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന നോവൽ പേര് മാറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കാമുകന്റെ ഡയറിയായി. അതിലെ സരസ്വതി ദേവി. പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ എഴുതിയ നോവൽ. ഏറ്റവും ഇഷ്ടമാണ് ബഷീറിന് തന്റെ പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും ഈ നോവലിന് പേരുണ്ട്. ഇതിലൊരു കുടുംബ ഇതിവൃത്തമാണ് ഈ നോവലിന്. കുടുംബത്തിലെ പ്രമേയങ്ങൾ, പ്രത്യേകിച്ചും പാത്തുമ്മ എന്ന തന്റെ സഹോദരിയും ആടുമാണ് പ്രത്യേക പ്രമേയം പ്രമേയം പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ. അടുത്തതായി പാത്തുമ്മയുടെ ആടിലെ ഒരു ദൃശ്യാവിഷ്കാരമാണ്.
അല്ലിന്റെ വലിക്ക നിങ്ങളോട് ചായയും കൂടി.
അല്ലിന്റെ വല്ലിക്ക, നിങ്ങളുടെ ചായയും കുടിച്ച് പാട്ടും കേട്ട് കുത്തിരിക്കുക, എന്റെ ആടിനെ കാണുന്നില്ല. ബാല്യകാല സഖിയും ശബ്ദങ്ങളും നിന്റെ ആട് തിന്നു. പുതപ്പ് തിന്നാൻ നോക്കിയപ്പോൾ ഞാൻ അപ്പുറത്ത് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. നിങ്ങളല്ലേലും ഇങ്ങനെ പറയൂ. ആർക്കും എന്റെ ആടിനെ കണ്ടൂടാ. എന്റെ ആട് നിങ്ങളെ പുസ്തകമൊന്നും തിന്നൂല. എന്റെ ആട് വെറും പച്ച പ്ലാവിനെ തിന്ന. വെറുതെ പറയരുത് നിങ്ങള്. ഞാനൊന്നും മിണ്ടുന്നില്ല.
പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് തലയോലപ്പറമ്പിലെ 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 കായ അബ്ദുറഹ്മാന്റെയും കുഞ്ഞാ.